ഹലോ ഗൈസ്, എല്ലാവർക്കും richuz talks n ArTsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷുവെല്ലാം ആയതുകൊണ്ട് തന്നെ വിഷുവായിട്ട് സംബന്ധിച്ചൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സെറ്റ് മുണ്ടിന്റെ സൈഡിലായിട്ട് ഒരു കണിക്കൊന്നയുടെ ചിത്രം വരക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പേപ്പറിൽ ഇതുപോലെ കണിക്കൊന്ന പെൻസിൽ വെച്ചിട്ട് വരച്ചെടുത്തു. അത് കുറച്ചുകൂടെ കട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് കളർ പെണ്ണെടുത്തിട്ട് അതിന്റെ മുകളിൽ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എവിടെയാണോ വരക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ അടിഭാഗത്തായിട്ട് അതായത് ഇതുപോലെ പേപ്പർ വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഇതുപോലെ ഒരു ചുവന്ന മഷി പെണ്ണെടുത്തിട്ടോ അല്ലെങ്കിൽ പെൻസിൽ ഉപയോഗിച്ചിട്ടോ ഇതുപോലെ വരച്ചെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വെച്ച് വരക്കുമ്പോൾ കുറച്ച് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ പെൻസിലിന്റെ മുകളിൽ കൂടിയിട്ട് കറുത്ത മഷി കൊണ്ട് വരച്ചെടുത്തത് കേട്ടോ. ഇതാ ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് ഇതാ ഇതുപോലെ ആ ഒരു നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. പെയിൻറ്റ് മറ്റേ ഭാഗം ഒട്ടിപ്പിടിക്കാതിരിക്കാനും പറ്റിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇവിടെ ലെമൺ യെല്ലോ കളറ് പെയിൻറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. ഫ്ലാറ്റ് ബ്രഷാണ് ഉപയോഗിച്ചത് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കല്ലാതെ ലൈറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രീൻ കളർ പെയിൻറ്റും കൂടെ മിക്സ് ആക്കിയിട്ട് ഇതാ ഇതുപോലൊരു ഷെയ്ഡിങ് രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് ഭാഗത്ത് ഇതുപോലെ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ ബ്ലെൻഡ് ആക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ലീഫും കാര്യങ്ങളെല്ലാം ഇതുപോലെ ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ലീഫും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെമൺ യെല്ലോയും ഗ്രീനെല്ലാം വെച്ച് നല്ല രീതിയിൽ ഷെയ്ഡാക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ലീഫും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ ഫ്ലവർ കണിക്കൊന്നക്ക് ലെമൺ യെല്ലോ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കണിക്കൊന്നേന്റെ കളറെന്ന് വെച്ചാൽ ഒരു യെല്ലോ ലെമൺ യെല്ലോ ആ ഒരു കളറാണല്ലോ. അപ്പോൾ അതുപോലെ ഇത് മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ലെമൺ യെല്ലോ വെച്ചിട്ട് ഫുള്ളായിട്ട് എല്ലാ പൂക്കളും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിനധികം ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും പൂവിന് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലെല്ലാ പൂക്കളും ചെയ്തതിന് ശേഷം കുറച്ച് ഗ്രീൻ കളർ എടുത്തിട്ട് ആ ഓരോ പൂവിന്റെ സെൻട്രൽ ഭാഗത്തായിട്ടും ആ ഒരു പൂ മൊട്ട് പോലെയുള്ള സംഭവം അല്ലേ, അതിന്റെ സൈഡ് ഭാഗത്തായിട്ടും കുറച്ച് ഗ്രീൻ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ പൂവിന്റെയും സെൻട്രലായിട്ട് ഇത് ഇങ്ങനെ ജസ്റ്റ് ഗ്രീൻ ആക്കിയിട്ട് ഒന്ന് ഷെയ്ഡാക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഉണങ്ങാൻ വെക്കുക. പെയിൻറ്റ് മൊത്തത്തിൽ ഉണങ്ങിയതിന് ശേഷം ബ്ലാക്ക് കളറ് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബ്ലാക്ക് കളറ് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് കുറച്ച് ലോങ് ഹെയർ ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ എല്ലാത്തിന്റെ സൈഡിൽ കൂടിയിട്ട് ഇങ്ങനെ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഫ്ലവറിന്റെ നടുവിൽ കൂടിയിട്ട് ഇതൊരു ഇതുപോലെ പൂമ്പൊടി പോലെയും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ ചെയ്തതിന് ശേഷം നല്ല രസമുണ്ട് കേട്ടോ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഫുള്ളായിട്ട് ഉണങ്ങാൻ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലൊരു പേപ്പർ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് എത്ര വാഷ് ചെയ്താലും ഒന്നും തന്നെ സംഭവിക്കില്ല, പെയിൻറ്റ് മങ്ങിപ്പോവോ ഒന്നും ചെയ്യൂല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണം. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.